ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നാം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ചെറിയ കുട്ടികളെ ഫാനിലോ എസിയിലോ കിടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം ഇന്ന് നമുക്ക് കാലാവസ്ഥ ഇപ്പോൾ നമുക്ക് കേരളത്തിലെ സ്ഥിതി അനുസരിച്ച് നമുക്ക് അനുകൂലമാണെങ്കിലും രാത്രി സമയങ്ങളിലൊക്കെ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു കുമുറിയ അവസ്ഥ അല്ലെങ്കിൽ ഒരു ചൂട് പിടിച്ച ഒരവസ്ഥ ഇന്നും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഒന്നെങ്കിൽ റൂമുകൾ ഒരു വെന്റിലേഷൻ കറക്റ്റ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. കുട്ടികളുള്ള റൂമിലാണെങ്കിൽ പ്രത്യേകിച്ച് കറക്റ്റ് വെന്റിലേഷൻ ഉണ്ടായിരിക്കണം. റൂമിൽ എപ്പോഴും ഒരു മിതമായ താപനില നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. പിന്നെ എസിയും ഫാനും പൊടിപടലങ്ങളിൽ നിന്നും വിമുക്തമാണെന്നുള്ള കാര്യം നാം ഉറപ്പുവരുത്തണം. അതേപോലെ കുട്ടികളുടെ കൈകാലുകളും നെഞ്ചിനും ഒരേ ചൂടാണെന്നുള്ള കാര്യവും നാം ഉറപ്പുവരുത്തണം. ഇനി കൈകാലുകളിൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കുട്ടിക്ക് കൂടുതലായിട്ട് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്നുള്ള താപനിലയിലുള്ള മാറ്റം വരുത്തൽ അത് ഒരിക്കലും പാടില്ല. കുട്ടികളുണ്ടാകുമ്പോൾ താപനിലയിൽ പെട്ടെന്ന് ഒരു മാറ്റവും വരുത്താൻ പാടില്ല. പിന്നെ ഫാൻ ഇടുവാണെങ്കിൽ വായു സഞ്ചാരം ഉറപ്പുവരുത്തണം.